നീതിമാൻ ആ പന പോലെ തഴയ്ക്കും.
പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും.
ആ
യഹോവയുടെ ആലയത്തിൽ നടുതലായവർ നമ്മുടെ ദൈവത്തിന്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും.
ആ ആ
വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും.
ശ്രദ്ധിച്ചു കേട്ടോ, വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും.
ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അവർ പുഷ്ടി വെച്ചും പച്ച
അവർ പുഷ്ടി വച്ചും പച്ച പിടിച്ചുമിരിക്കും.
പച്ച പിടിച്ചുമിരിക്കും.
ആരെ?
ദൈവത്തിൽ ആശ്രയിക്കും.
ആരെ? ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ, അല്പം കൂടെ ആഴമായിട്ട് പറഞ്ഞാൽ നീതിമാൻ. ഇനി അല്പം കൂടെ ആഴമായിട്ട് പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവനാണ് നീതിമാൻ. നീ നീതിമാനാണെങ്കിൽ നീ ദൈവത്തിൽ ആശ്രയിക്കും. ഇനി നീതിമാൻ ആരാണെന്ന് സദൃശ്യ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, പരമാർത്ഥതയിൽ ജീവിക്കുന്നവനാണ് നീതിമാൻ. ഹലോ, എന്നാ ചിലർ സ്വയമായിട്ട് പറയും, എന്നെ പോലെ സത്യസന്ധൻ, എന്നെ പോലെ നിഷ്കളങ്കൻ, എന്നെ പോലെ നേരുള്ളവൻ, എന്നെ പോലെ ദോഷം വിട്ടകലുന്നവൻ, എന്നെ പോലെ ഭൂമി വേറെ ആരും. ഇത് ഇയ്യോബ് പറഞ്ഞ കാര്യമാണോ? ആണോ? ഇയ്യോബ് പറഞ്ഞതല്ല, ഇയ്യോബിനെ കുറിച്ച് ദൈവം പറഞ്ഞ കാര്യമാണ്. ഹലോ, നമ്മളെക്കുറിച്ച് ആരും പറയാനില്ലാത്തത് കൊണ്ട് നമ്മളത് സ്വയമായിട്ട് പറയുകയാണ്. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഹലോ, ഇയ്യോബിനെ കുറിച്ച് ദൈവം പറയുകയാണ്, അവനെ പോലെ നീതിമാൻ, കണ്ടോ, നിഷ്കളങ്കൻ, ദോഷം വിട്ടകലുന്നവൻ, യഹോവ ഭക്തൻ. കണ്ടോ? അപ്പൊ ഭക്തനാണ് ആര്? നീതിമാൻ. ദൈവത്തിൽ ആശ്രയിക്കുന്നവനാണ് നീതിമാൻ. പരമാർത്ഥതയിൽ ജീവിക്കുന്നവനാണ്. കണ്ടോ, പരമാർത്ഥതയിൽ. യോസഫിന്റെ സഹോദരന്മാര് യോസഫിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, രാജാവേ, യജമാനനെ, ഞങ്ങൾ ഒരപ്പന്റെ മക്കൾ, ഞങ്ങൾ പരമാർത്ഥികൾ. കണ്ടോ, കയ്യിലിരിപ്പെന്താ? സ്വന്തം അനുജനെ പൊട്ടക്കിഴിലിട്ട ടീമുകളാണ്. ഉം. ആ പൊട്ടക്കുഴി കിടന്ന പുള്ളിയായി നിൽക്കുന്നേ. ആ പുള്ളിയുടെ മുമ്പിൽ വന്നിട്ട് പറയും ഞങ്ങൾ പരമാർത്ഥികൾ. യോസഫിന് ഇത് കേട്ടപ്പോ ചിരിയാ വന്നത്. ഹലോ, യോസഫിനുള്ളിൽ ഇത് കേട്ടപ്പോ ചിരിയാ വന്നത്. കാരണം അവന്മാരുടെ തനി സ്വഭാവം എന്താന്നുള്ളത്. ആ പക്ഷെ യോസഫിന് ആ കാര്യത്തിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഇവന്മാരെ പൊട്ടക്കുഴിയിൽ ഇട്ടത് കൊണ്ടാ ഇപ്പൊ ഇവിടെ ഇങ്ങനെ വന്നു നിൽക്കുന്നത്. നിന്നെ ആരെങ്കിലും ദ്രോഹിച്ചാൽ പകരം ദ്രോഹിക്കാൻ പോകണ്ട, അതെല്ലാം നന്മയാക്കി ദൈവം മാറ്റും.
ആരെങ്കിലും മുഖാന്തരം ഏതെങ്കിലും കെണിക്കകത്തോ കുഴിക്കകത്തോ കാരാഗ്രഹത്തിനകത്തോ നീ വീഴുന്നുണ്ടെങ്കിൽ നീ ഭാരപ്പെടണ്ട. അതെല്ലാം നിന്റെ ഉയർച്ചയ്ക്ക് കാരണമാകും, അതെല്ലാം നിന്റെ നന്മയ്ക്ക് കാരണമാകും. നിന്റെ ദോഷം നിരൂപിച്ച, നിന്റെ അധംപതനം ആഗ്രഹിച്ച ശത്രു ചില കുഴികളും കെണികളും ഒരുക്കി വെച്ചത്. പക്ഷെ ആ കുഴിക്കകത്തും ആ കെണിക്കകത്തും ദൈവത്തിന്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിന്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. ആ സാന്നിധ്യത്തിന്റെ ശക്തിയാൽ എത്തിക്കേണ്ടടുത്ത് അവൻ നിന്നെ എത്തിക്കും. ഹലോ, ആര് നിനക്കെതിരെ കെണിയൊരുക്കിയാലും, ആര് നിനക്കെതിരെ കുഴി കുഴിച്ചാലും, ആര് മുഖാന്തരം നീ കാരാഗ്രഹത്തിനകത്ത് വന്നാലും, നിന്റെ അകത്തൊരു ദർശനമുണ്ടെങ്കിൽ, നിന്റെ അകത്തൊരു വെളിപ്പാടുണ്ടെങ്കിൽ, എല്ലാ തടസ്സങ്ങളെയും നീ അതിജീവിച്ച് നീ കണ്ട ദർശനത്തിനകത്ത്, നീ കണ്ട വെളിപ്പാടിനകത്ത്, നീ കണ്ട സ്വപ്നത്തിനകത്ത് ദൈവം നിന്നെ കൊണ്ടെത്തിക്കുമെന്ന് ഇന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവമേ, ദൈവം നിന്നോട് കൂടെയുണ്ട്. ആരൊറ്റപ്പെടുത്തിയാലും, ആര് തള്ളിക്കളഞ്ഞാലും, ആര് ചവിട്ടിത്താഴ്ത്തിയാലും, ആര് നിന്നെ വേർതിരിച്ചാലും, ആര് നിന്നെ അകറ്റി നിർത്തിയാലും, ആര് നിന്നെ പുച്ഛിച്ചു തള്ളിയാലും, ദൈവത്തിൽ ആശ്രയിക്കുന്ന സഹോദരി, ദൈവത്തിൽ ആശ്രയിക്കുന്ന സഹോദര, മാതാവേ, പിതാവേ, നിന്നെ മാനിക്കുന്നൊരു ദൈവമുണ്ട്, നിന്നെ പുഷ്ടിപ്പെടുത്തുന്നൊരു ദൈവമുണ്ട്, നിന്നെ പച്ച പിടിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലം അവൻ ഈ ആലയത്തിലുണ്ട്. തിരിച്ചറിയുന്നവർ ആ കരമടിച്ച് ആ കരം തുറന്ന് അല്പസമയം ദൈവത്തെ ആരാധിക്കട്ടെ. റബന, ഹദന, രഗന. ഇന്ന് പകൽ ആശ്രയിച്ചോ കേട്ടോ, ആശ്രയിച്ചോ, ആശ്രയിച്ചോ. ദൈവം നിന്നെ പുഷ്ടി പിടിപ്പിക്കുക, ദൈവം നിന്നെ പച്ച പിടിപ്പിക്കുക. ഇന്നലകളിൽ നീ പുഷ്ടി പിടിച്ചിട്ടില്ലായിരിക്കുക, ഇപ്പൊ നിന്റെ അവസ്ഥ തകർച്ചയിലായിരിക്കുക, ശൂന്യാവസ്ഥയിലായിരിക്കുക. പക്ഷെ ആശ്രയം മുറുകെ പിടിച്ചോ, ആശ്രയം മുറുകെ പിടിച്ചോ. അടുത്ത ദിവസത്തിൽ ദൈവം നിന്നെ പുഷ്ടിപ്പെടുത്തും. നിന്റെ കുടുംബത്തെ, നിന്റെ തലമുറയെ, നിന്റെ ഭാവി ജീവിതത്തെ, നിന്റെ ജോലി മണ്ഡലത്തെ ദൈവം പുഷ്ടിപ്പെടുത്തുമെന്ന്. ഹലോ, ഇപ്പൊ യഹോവയിൽ ആശ്രയിക്കുന്നവൻ പുഷ്ടി പ്രാപിച്ചോണ്ടിരിക്കും, പച്ച പിടിച്ചോണ്ടിരിക്കും. ഇപ്പൊ അല്പ ക്ഷീണത്തിലായിരിക്കാം നീ കേട്ടോ, ഇപ്പൊ വാടിയ അനുഭവത്തിലായിരിക്കാം നീ ഇരിക്കുന്നത്. ഭാരപ്പെടണ്ട, ആശ്രയം മുറുകെ വെച്ചോ. ആശ്രയിക്കുന്നതിൽ നിന്ന് പിന്മാറരുത്, ആശ്രയിക്കുന്നതിൽ നിന്ന് പിന്മാറരുത്. തകർന്നുപോയ ചരിത്രമില്ല കേട്ടോ. അല്പനാൾ നീ കാരാഗ്രഹത്തിൽ കിടക്കേണ്ടി വരും, അല്പനാൾ നീ പൊട്ടക്കുഴി കിടക്കേണ്ടി വരും, അല്പനാൾ തടസ്സങ്ങളും പ്രതികൂലങ്ങളുമായിരിക്കും. നീ ആശ്രയിച്ചവരും നീ സ്നേഹിച്ചവരും ഒരുപക്ഷെ നിനക്ക് നേരെ കുതികാൽ ഉയർത്തും. പക്ഷെ നിന്റെ അകത്തൊരു ദർശനമുണ്ടെങ്കിൽ, നിന്റെ അകത്തൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ നിന്നെ പച്ച പിടിപ്പിക്കാൻ, നിന്നെ പുഷ്ടിപ്പെടുത്താൻ. റമന ഹദന രഗന ഹത്തനാദിയാന. ചില തകർച്ചയിൽ നിന്ന് ദൈവം ചിലരെ എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരും. ഓ, ചില വാടിക്കരിഞ്ഞ അനുഭവങ്ങളിൽ നിന്ന് ദൈവം ചിലരെ പച്ച പിടിപ്പിക്കുമെന്ന്, ചിലരെ ദൈവം പച്ച പിടിപ്പിക്കുമെന്ന്. ഹലോ, പരിശുദ്ധാത്മാവിൽ ഞാനൊരു വെളിപ്പാട് കാണുന്ന ഞാൻ പറയാ. പച്ചപ്പ് നിറഞ്ഞ വൃക്ഷങ്ങളുടെ നടുവിൽ ഏതെങ്കിലും ഒരു വൃക്ഷത്തിന് വാട്ടം തട്ടിയാൽ വേഗത്തിൽ തിരിച്ചറിയാം. ദൂരെ നിന്ന് നോക്കിയാലും മനസ്സിലാകും. അങ്ങനെ ചില കുടുംബങ്ങൾ ഇതിനകത്തിരിപ്പുണ്ട്, അങ്ങനെ ചില അനുഭവങ്ങൾ ഇതിനകത്തിരിപ്പുണ്ട്. ഇന്ന് പകൽ ആത്മാവിൽ ഞാൻ പറയുക, ചിലരുടെ കണ്ണിന്റെ ദൃഷ്ടിക്ക് നീ വാടി കരിഞ്ഞുപോയ അനുഭവങ്ങളായിരിക്കാം, ഓ വാടി ഉണങ്ങിപ്പോയ അനുഭവങ്ങളായിരിക്കാം. എന്നാൽ ഇന്ന് പകൽക്കാലം അത് തിരിച്ചറിയാൻ പോലും കഴിയാത്ത നിലയിൽ ദൈവം നിന്നെ പുഷ്ടിപ്പെടുത്തുമെന്ന്, ദൈവം നിന്നെ പച്ചപ്പെടുത്തുമെന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ. യെസ്, ചിലരെ ദൈവം പച്ച പിടിപ്പിക്കും കേട്ടോ. വാടിക്കരിഞ്ഞുണങ്ങിപ്പോയ ചില അനുഭവങ്ങളുടെ നടുവിൽ ദൈവം ചില കുടുംബങ്ങളെ പച്ച പിടിപ്പിക്കുമെന്ന്. റബ ഹദന രഗച്ഛനാദിയ അൽഭ്രമന രഗ.